ഹായ്, ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ്റുകാലാണ്. കുറേ ദിവസമായി വിചാരിക്കുന്നു ആറ്റുകാൽ പോണം പോണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. ഞായറാഴ്ചയെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹമൊക്കെ കുറവാണെന്ന് എനിക്ക് തോന്നണം. അപ്പൊ പോയി ഒന്ന് ദൈവത്തിനെ കണ്ട് പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് വരാം. അപ്പൊ ആറ്റുകാലിൽ പോകുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പ്രത്യേകിച്ച് വിശേഷങ്ങൾ എന്ന് പറയാം, അവിടെ നമ്മള് ഒന്ന് ചുറ്റിയിട്ട് വരണമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷെ നടക്കുമോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. അതൊക്കെ അവിടെ പോയിട്ട് എൻ്റെ ആരോഗ്യസ്ഥിതി പോലെയൊക്കെ ഇരിക്കും. ആരോഗ്യമൊക്കെ വളരെ മോശമായത് കൊണ്ടാണ് ഇതുവരെയും നമ്മൾ പോണ്ട പോണ്ട എന്നൊക്കെ ഇങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നത്. ഇത് ബസ്സിലാണ് പോകുന്നത് കേട്ടാ. അപ്പൊ നമുക്ക് പോകുന്ന വഴിക്ക് ഇനി ബാക്കി വിശേഷങ്ങൾ കണ്ടു കണ്ടു പോവാം. നിങ്ങൾ വായോ, ആറ്റുകാല് കാണാത്തവർക്കൊക്കെ കാണിച്ചു തരാം കേട്ടാ. ഇതാണ് എന്റെ ഡ്രസ്സ് കേട്ടാ. ഞാൻ ഇന്നലെ എടുത്തതാണ്. അപ്പൊ ഡ്രസ്സ് കൊള്ളാന്നുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യണേ, ഡ്രസ്സ് കൊള്ളാവോന്ന്. അപ്പൊ കിച്ചുവിനാണെങ്കിൽ എന്ന് പറഞ്ഞാല് 10ാം ക്ലാസ്സിൽ അവക്ക് എടുത്ത അവളുടെ ഡാൻസിന് വേണ്ടിയിട്ട് ഓണത്തിനാണെന്ന് തോന്നണല്ലേ?
ഓ.
ആ ഓണത്തിന് വേണ്ടിയിട്ട് പ്രോഗ്രാമിന് വേണ്ടി എടുത്ത ഡ്രസ്സാണ് കേട്ടാ. കാണിച്ചു തരാം ഞാൻ. ഇതാണ് കേട്ടാ കിച്ചുവിന്റെ ഡ്രസ്സ്. 10ാം ക്ലാസ്സിൽ അവക്ക് ഓണത്തിന്റെ പ്രോഗ്രാമിന് വേണ്ടി എടുത്തതാണ്. ഇപ്പോഴും
അത് ഇപ്പഴും പിന്നെ കറക്റ്റ് ആയത്.
നല്ല കറക്റ്റാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് വേറെയും ഡ്രസ്സൊക്കെ അവക്ക് ഉണ്ടെങ്കിലും എനിക്കിതാണ് എനിക്ക് നല്ല ഇതായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടാ. അപ്പൊ കൊള്ളാമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ആറ്റുകാൽ വന്നിട്ടുണ്ട്. തൊഴുതിട്ട് ഇവിടെ നിന്ന് ഇല്ലേ, തൊഴുതിട്ട് നമ്മളിവിടെ ഇങ്ങനെ നടക്കുവാണ്. അപ്പൊ ഇനി ഫുഡ്, രാവിലത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലേ? അതൊന്നും കഴിച്ചിട്ടില്ല.
ഫുഡ് കഴിക്കണം.
അതൊക്കെ കഴിക്കണം. കഴിക്കാതെയാണ് വന്നത്. പിന്നെ ഇനി ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. നോക്കിയിട്ട് നമ്മൾ കാണിച്ചു തരാം എന്തൊക്കെയുണ്ടെന്ന് അറിഞ്ഞൂടാ.
ഇവിടെ ഉണ്ട് മക്കളെ, വാ. ഇനി വാ, ഇനി വാ, ഇങ്ങ് വാ.
തൊഴുതിറങ്ങിയിട്ടുണ്ടേ. അകത്തുനിന്ന് എടുക്കാൻ പറ്റൂല, വീഡിയോ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞല്ലേ. അകത്തുനിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ തൊഴുത് ഇങ്ങ് പുറത്തിറങ്ങിയിട്ടാണ്. ഇനി ഇവിടെയാണെങ്കിൽ ഇതാ കണ്ട കുളമൊക്കെ ഉണ്ട്, അമ്പലക്കുളമൊക്കെ. അത് ബാക്ക് ക്യാമറയിൽ കാണിച്ചു.
ഒന്ന് കയറി ഇരിക്കണുണ്ട്, അതുകൊണ്ട് തല പൊക്കി
അമ്പലക്കുളമൊക്കെ. ഇതാണ് ആറ്റുകാൽ അമ്പലത്തിലെ കുളം എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ ബാക്ക് ക്യാമറയിൽ
നീ എത്ര ഇവര് തരാറുണ്ട്?
എന്റെ ചെരുപ്പ് എവിടെ?
ചെരുപ്പാരോ കൊണ്ടുപോയി.
ചെരുപ്പ് എവിടെ?
എടുക്കാം.
എവിടാ?
ചെരുപ്പ് ആരോ എടുത്തോണ്ട് പോയി. ഞാൻ ഇവിടെ പറഞ്ഞിട്ട് നിങ്ങൾ എവിടാ?
ആളെന്നാടി എടുത്തില്ലേ? എടുക്കാൻ ആരെ വേണം?
ചെരുപ്പ് കാണാൻ.
എന്നും ചിരിക്കുന്ന സൂര്യന്റെ
അവളെ ചെരുപ്പും എന്റെ ചെരുപ്പും ഇവിടെയാണ് ഇട്ടിട്ട് പോയത്.
ഇവിടെ അല്ല, അപ്പൊ അവിടെ ആയിരിക്കും.
അപ്പൊ ചെരുപ്പ് കിട്ടിയില്ല കേട്ടാ, എന്റെ ചെരുപ്പ് കിട്ടിയില്ല. അതുണ്ട്, ആര് കാണിച്ചോട്, എന്റെ ചെരുപ്പ് ആരോ എടുത്തോണ്ട് പോയി. ഇവിടെയൊക്കെ ഇങ്ങനെ ഹാരമൊക്കെ വാങ്ങാൻ കിട്ടും. ഇവിടെയൊക്കെ ഇതൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടാ. നിങ്ങൾ ഇവിടെ വന്നാൽ മാത്രം മതി, ഇഷ്ടമുള്ളത് ഇവിടെ വാങ്ങാൻ കിട്ടും.
മേഡം, ചായ, കോഫി, മസാല ദോശ, നെയ് റോസ്റ്റ്, പ്ലെയിൻ ദോശ.
എന്റെ ചെരുപ്പ് എടുത്തോണ്ട് പോയി. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യും? എന്റെ ചെരുപ്പ് അങ്ങനെ പോയേക്കുവാണ്. ആരാണ് എടുത്തതെന്നൊന്നും അറിയില്ല. ചെരുപ്പ് ഇല്ലാതെയാണ് ഞാൻ ഇതാ നടന്നു പോണത്. വേണ്ട, അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇവിടെ അല്ല. അവരാണ് പറഞ്ഞ അവിടെ ഇട്ടിട്ട് പോകാം. അവിടെ നമ്മൾ ഹാരമൊക്കെ വാങ്ങിയത് കൊണ്ട് അവർ പറഞ്ഞ് അവിടെ ഇട്ടിട്ട് പോകാൻ പറഞ്ഞു. എന്നിട്ട് അവർ പറയണം അവിടെ അല്ല ഇട്ടതെന്ന്. ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാതെ ഞാൻ ഇങ്ങനെ നിൽക്കുവാണ്. ഞാൻ ചെരുപ്പില്ലാതെ എത്ര ദൂരം പോകുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അയ്യോ ദൈവമേ. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ആറ്റുകാൽ വരുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം കിട്ടും വാങ്ങിക്കാൻ വേണ്ടി. ഇവിടെ വന്നാൽ മതി, വന്നിട്ട് വാങ്ങി വെച്ചു കൊടുത്താൽ. ഞാനാണെങ്കിൽ പിന്നെ തെറ്റിപ്പൂ മാലയും പിന്നെ ഇത് കുങ്കുമവും അങ്ങനെയൊക്കെയാണ് ഞാൻ വാങ്ങി വെച്ചത്. ഒരു പട്ടുപാവാട അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ദേവി അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കുന്നു. അകത്തുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇനി ഇവിടെ ചെരുപ്പ് കടയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ചെരുപ്പില്ലാതെ ഞാൻ എങ്ങനെ ഈ വെയിലത്ത് കാല് വെച്ച് നടന്നു പോവും? അതാണൊരു പ്രശ്നം. ഒന്നും കഴിച്ചിട്ടില്ല. എങ്ങോട്ട് പോകുമെന്ന് അറിഞ്ഞൂടാ, എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. ദൈവമേ ദേവി, എൻ്റെ ചെരുപ്പും കൂടെ എടുത്തോണ്ട് പോയല്ലോ. ഇല്ലാത്തവനെ വീണ്ടും ഭിക്ഷയായി ഞാൻ. പൈസയൊന്നും ഇല്ലാത്തടുത്ത് എങ്ങനെയോ ഒരു 2 വർഷം കൊണ്ട് ഉള്ള ചെരുപ്പായിരുന്നു ഇട്ടിരുന്നത്. അതിനെയും എടുത്തോണ്ട് പോയത് നോക്ക്. ഇനി എന്ത് ചെയ്യും ദേവി, ഞാൻ എന്ത് ചെയ്യും? കിച്ചുവാണെങ്കിൽ രാവിലെ ഒന്നും കഴിക്കാത്തത് കൊണ്ട് എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് നാരങ്ങ വെള്ളം കുടിക്കാൻ നിൽക്കുവാണ്. ഇനി എന്ത് ചെയ്യും ഞാൻ? ഒന്നാമതേ പൈസ ഒന്നുമില്ല. നോക്കല്ലേ, കിച്ചു നിൽക്കുന്നത് നോക്കൂ, ഭയങ്കര ഇതിൽ നിൽക്കണ. ഗൗരവമാണോ?
ഇനി ബാഗിനെയും കൂടെ മര്യാദയ്ക്ക് വെച്ചോട്ടെ, അല്ലെങ്കിൽ തിരിച്ചു പോവാൻ പൈസ കാണൂല. കൊള്ളാമോ? മധുരം ഇട്ടതാ? ഏ ഏ സർബത്താ? ആ, സർബത്തം. കണ്ടോ, ഇതാണ് ദേവിയുടെ നട. ആ വേണ്ട, കുറച്ച് കുടിച്ചിട്ട് എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞു. വേണ്ടാന്ന്, നീ എന്നെ കുടിയാ. കിച്ചുവിൻ്റെ ഡ്രസ്സ് കൊള്ളാല്ലേ, സൂപ്പറായിട്ടുണ്ട് അല്ലേ? കുടി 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 കുടി. ഇതാ ഇതിൽ നിന്ന് എടുത്ത് കൊടു പൈസ. പൈസ കൊടുക്കട്ടെ. എൻ്റെ ചെരുപ്പ് എടുത്തോണ്ട് പോയി മാമി.
ആര്?
ആരോ എന്തോ അവര് അവിടുന്ന് നമ്മൾ മാലയും ഇതൊക്കെ വാങ്ങിയെടുത്തെന്ന് അവർ പറഞ്ഞു. അവിടെ ഇട്ടേക്കാൻ പറഞ്ഞു. അവർ പിന്നെ അത് അവിടെ ഇട്ട് നോക്കിക്കോളാന്ന് പറഞ്ഞു. എന്നിട്ട് വന്നപ്പോഴത്തേക്കാണെങ്കിൽ കണ്ടില്ല, ആരോ എടുത്തോണ്ട് പോയേക്കുന്നു. ആ,
അന്നദാനം പോയി കഴിക്കും. അന്നദാനം കൊടുത്തോണ്ടിരിക്കുന്നു.
അന്നദാനം ഉണ്ടല്ലേ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കണ?
പോ, പോയി കഴി. വാ, പോ. ആ അമ്പ ഇത് മറ്റേ.
ഓ, ദോശ ഇടിയപ്പം. എനിക്ക് ഇടിയപ്പം മതി. ഇപ്പോൾ നമ്മൾ കാപ്പി, രാവിലത്തെ കാപ്പി കുടിച്ചില്ല, കാപ്പി കുടിക്കാൻ വന്നിരിക്കുകയാണ്. മസാല ദോശ, ഇടിയപ്പം, പൂരി എന്തൊക്കെയുണ്ടെന്ന്. നെയ് റോസ്റ്റ് ഉണ്ടെന്ന്. കിച്ചുവിന് നെയ് റോസ്റ്റ് മതിയെന്ന് പറഞ്ഞ്, എനിക്കാണെങ്കിൽ ഇടിയപ്പം മതിയെന്ന് പറഞ്ഞ്. അമ്പലത്തിൽ അന്നദാനം കൊടുത്തോണ്ടിരിക്കുന്നു. പക്ഷേ അവിടെയാണെങ്കിൽ നമ്മളിങ്ങ് വെളിയിലിറങ്ങി. ഇനി എനിക്ക് ഒന്നാമത് എൻ്റെ ചെരുപ്പ് പോയി. ഞാൻ ഇനി എനിക്ക് ഇവിടുന്ന്, ഇത് കിഴക്കേ കോട്ടയാണ്, ഇനി തമ്പാനൂർ പോയിട്ട് വേണം രണ്ട് ചെരുപ്പ് വാങ്ങി. അത് കുറഞ്ഞതേ വാങ്ങിക്കുകയുള്ളൂ. കുറഞ്ഞത് വാങ്ങിച്ചാലേ കൂടുതൽ ദിവസം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആകെപ്പാടെ പൈസ ഇല്ലാതെ വന്നു. ആ കുഴപ്പമില്ല, ദേവിയുടെ നടയിൽ വന്നപ്പോഴല്ലേ, ആ എടുത്തോണ്ട് പോട്ട്, എടുത്തോണ്ട് പോയി അവർ രക്ഷപ്പെടട്ടെ.
ചെലപ്പോ അത് നാശം പിടിച്ച ചെരുപ്പായിരിക്കും, അതുകൊണ്ട് എടുത്തോണ്ട് പോയി.
അതിനെന്തോ ഒരു ഇതായിരിക്കും. ആ അത് കുഴപ്പമില്ല, കൊണ്ടുപോയവർ രക്ഷപ്പെടട്ടല്ലേ. ആ രക്ഷപ്പെടാതെ ഇരിക്കണ്ട.
ചായ, കാപ്പി, കട്ടൻ, ഹോർലിക്സ്, ബൂസ്റ്റ്.
ഓ, അത് മധുരമില്ലാത്ത ഒരു വെള്ളച്ചായ മതി.
ഇവിടെ.
അത് ചായ വേണ്ടെന്നാണ് പറഞ്ഞത്.
അത് തന്നെ, അത് തന്നെ. അപ്പോ കിച്ചുവിനൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇപ്പൊ ചോദിച്ചപ്പോ ചായ വേണ്ട, ഒന്നും വേണ്ട.
ചായ വേണ്ട, ഒന്നും വേണ്ട.
കൊള്ളാം കേട്ടോ. കടലക്കറിയും ഒരു വടയും ഇടിയപ്പവും ചമ്മന്തിയും ഉണ്ട്.
പൂരി.
കൊള്ളാം കേട്ടോ, കടലക്കറിയൊക്കെ കൊള്ളാം, നല്ല ഫുഡ്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഉണ്ട് നമ്മളെ കട. അപ്പം നല്ല വിഷം.
ഞാനും ഇടിയപ്പവും കടലക്കറിയും വാങ്ങും.
അതെ, മര്യാദക്ക് ഇടിയപ്പം കടലക്കറി വാങ്ങിയാ പറയുന്ന.
കുഴപ്പമില്ല.
അപ്പം കൊള്ളാം കേട്ടോ, സൂപ്പർ. നെയ് റോസ്റ്റ് കിച്ചുതാ കഴിച്ചോണ്ടിരിക്കുന്നു. കൊള്ളാമോ? കൊള്ളാം കൊള്ളാം. ഞാൻ വിചാരിച്ചു കിച്ചുവിനൊന്നും കിട്ടൂല അന്ന്. ഇത്രയും വലിയ നെയ് റോസ്റ്റ്. അപ്പൊ ഇനി കഴിക്കട്ടെ, കഴിച്ചിട്ട് കാണാം. കഴിച്ചോ കഴിച്ചോ.
അത് ഇപ്പോഴാണ് ആയത്, പറ.
ഇറങ്ങിയിട്ടുണ്ടേ. ഫുഡ് കഴിച്ചിറങ്ങിയിട്ട് ചെരുപ്പ് വാങ്ങാൻ പോവുകയാണ്. അവിടെ ഒരു ഫാൻസിയിലുണ്ടെന്ന് പറഞ്ഞ് നോക്കാം. ഇവിടെ ഭയങ്കര ശബ്ദമാണ് കേട്ടോ, അതുകൊണ്ട് അല്പം കേൾക്കാൻ ബുദ്ധിമുട്ട് കാണും, പക്ഷേ ക്ഷമിക്കുക. പാവ ആരും അറിയാതെ എടുത്തോണ്ട് പോയതാണ്. ആ കൊടുത്തോണ്ട് പോയെങ്കിൽ പിന്നെ ദേവിയാണെങ്കിൽ അതിനേക്കാൾ ഇരട്ടി തരുവായിരിക്കും, അതുകൊണ്ടായിരിക്കും. പോട്ടെ, ഇനി ഇവിടെ കയറി നോക്കാം. ഇവിടെ ഫാൻസിയിൽ
എന്താണ്? അതല്ലാണ് ആദ്യം.
ചെരുപ്പുണ്ടോ നോക്കാം.
ഇല്ല, മോക്ക് ക്യാമ്പായിരുന്നു. അങ്ങനെ അവളെ കൊണ്ടാക്കിയിട്ട് പിന്നെ നേരെ ഞാൻ കോട്ടത്ത്.
ഇവിടെ വന്നപ്പോഴത്തേക്ക് ആരോ ചെരുപ്പിനെ എടുത്തോണ്ട് പോയി.
കുറച്ച് കഴിയണം. എന്താണ്?
അടുത്ത
എന്തെടുത്ത്?
അയ്യോ അതല്ല, മറ്റേ എല്ലാ ഉള്ളതില്ലേ
10,000 15,000
അടുത്ത
അല്ലാതെ ചെറിയ ഇതുള്ളതുണ്ടല്ലോ, ചെറിയ ഈ ഇതേ ഉള്ളൂ.
വേണ്ട.
അപ്പൊ അവിടെ ഞാൻ ഉദ്ദേശിച്ചതില്ലെങ്കിൽ ഇനി തമ്പാനൂര് പോയി കഴിഞ്ഞാൽ അവിടെ ഫുട്പാത്തിലുണ്ടല്ലോ ഇട്ട് വിൽക്കുന്ന ചെരുപ്പുണ്ട്. അപ്പൊ അത് വാങ്ങിക്കാം. എന്തായാലും കൂടിയത് ഞാൻ ചെരുപ്പ് വാങ്ങിക്കില്ല, ഏറ്റവും കുറഞ്ഞതേ വാങ്ങിക്കും. കാരണം കൂടിയത് വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിയാൽ നഷ്ടം, കമ്പനിക്ക് നഷ്ടം. മാമി ഞാൻ ഇവിടെ ചെരുപ്പിനിടാൻ പറഞ്ഞുകൊണ്ട് ഇനി എവിടെ പോയി ചെരുപ്പ് വാങ്ങിക്കുമെന്ന് പറഞ്ഞ് ഞാൻ
മസാല ദോശയുണ്ട്, നെയ്റോസ്റ്റ് ഊണുണ്ട്.
എൻ്റെ അനിയത്തിയും അവളെ ഭർത്താവും കൊച്ചും വന്നിട്ടുണ്ട്. അപ്പൊ അവര് അകത്തിരിക്കുന്ന ഫുഡ് കഴിച്ചോണ്ടിരിക്കണം അമ്പലത്തിനകത്ത്. അപ്പൊ അതുകൊണ്ട് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവര് വരും, അവരിനിപ്പോ വരുമ്പോ എനിക്ക് പിന്നെ ഇനി അവര് ബൈക്കിലാണ് വന്നത്, ഞാൻ ബസ്സിൽ വന്നത്. അപ്പൊ എനിക്ക് ഇനി ചെരുപ്പ് വാങ്ങിക്കണമല്ലോ. അവിടെ ഇരുന്ന മാമി പറഞ്ഞത് എൻ്റെ ചെരുപ്പ് എടുത്തോണ്ട് പോയി എങ്കിൽ ഞാൻ അവിടെ കിടക്കണ വേറെ ഏതെങ്കിലും ചെരുപ്പിനെ എടുത്തോണ്ട് പോവാ, എനിക്ക് ഒന്നും ഇഷ്ടമല്ല. മാമി പറഞ്ഞു. അവിടെ നിന്ന് കൈ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ കൈ നോക്കി നോക്കി അമ്മൂമ്മ എന്തൊക്കെയോ പറയണു. ഞാൻ 20 രൂപ കൊടുത്തത് ആ പോട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അമ്മൂമ്മ പറയണ 100 രൂപ താ നന്നാ കൈ നോക്കി തരാം. ഞാൻ പറയും പറഞ്ഞത് മതി, പറഞ്ഞതിലൊന്നും നേരില്ല, ഒരു സത്യവും ഇല്ല, എല്ലാം കള്ളത്തരമാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഇനി മതി 20 രൂപയും വെച്ചോണ്ടിരിക്കുക.
നമ്മളൊരു ഓട്ടോയിൽ കയറി ഇതാ പോണം. ഇനി തമ്പാനൂര് പോയി ഇറങ്ങണം. എനിക്ക് ചെരുപ്പ്, തമ്പാനൂരല്ല, കിഴക്കേ കോട്ട. എനിക്ക് രണ്ട് ചെരുപ്പ് വാങ്ങണം. അങ്ങനെ
വേറെ
വേറെ ഇല്ലേ ചെരുപ്പ്? മറ്റേ അടിയിൽ ഇങ്ങനെ സ്ലിപ്പർ മോഡൽ വരുന്ന ബ്ലാക്ക് കളർ. ഇതെത്ര?
കണ്ട, 100 രൂപയ്ക്ക് കൊള്ളാം. ഒരെണ്ണം എനിക്കും കൂടെ വാങ്ങും.
എനിക്ക് പോണം.
ചെറുതാ, ഞാൻ ഇട്ടോക്കെ. അപ്പൊ കേറണില്ല, അവിടെ ഇട്.
ആ കേറ്.
ഭഗതി വെളി കിടക്കണ്. അതിന്റെ വലുതുണ്ടോന്ന് ചോയിര്.
ഇതിന് വലുതുണ്ടാ? 6 7.
ഇതാടാ,
ഇത് 8.
അത് ഇട്ട് നോക്ക്, ഇട്ട് നോക്ക്.
എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ? എനിക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളം വരെ പോകണം. അർജന്റ് ഫ്ലൈറ്റ് ബുക്കിംഗ് ആണ്. നാട്ടിൽ നാളെ കഴിഞ്ഞേ എത്താൻ പറ്റൂ. എനിക്ക് മീറ്റിംഗുണ്ട്.
ആ, ഇത് കറക്റ്റ് കറക്റ്റ് തന്നെ.
ആ ഡ്രസ്സ് ബാഗ് ഒന്ന് കൊറിയർ ചെയ്യാവോ? അതിനല്ലേ നമ്മുടെ KSRTC courier.
ഇനി 7 പോലും കൊള്ളാം ഇത്.
ഏത് സമയത്തും എന്ത് വേണമെങ്കിലും കൊറിയർ ചെയ്യാം. തൊട്ടടുത്ത സർവീസിൽ നമുക്ക് ലഭിക്കും. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളം ബസ് സ്റ്റാൻഡിൽ എത്തുമ്പോഴേക്കും ബാഗെങ്കിലും എത്തും. KSRTC courier service. എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എന്തും കൊറിയർ ചെയ്യാം.
ഇരിക്കാൻ.
7 ഇല്ലേ?
അയ്യോ,
ചെരുപ്പ് കാണാതെ പോയി, അതാണ് എല്ലാം. കുഴപ്പമില്ല, ഒരു കവർ. പിന്നെ അതിന് വേറെ ആരെങ്കിലും ഇട്ട് കൊടുത്താൽ മതിയല്ലോ.
ഇട്.
അവനാണെങ്കിൽ ഒരു കവർ എടുത്ത് ഞാൻ പറയാത്തത് കൊണ്ട് അതിലിട്ടതാണ് ഭയങ്കര പ്രശ്നമായി.
എന്ത് ഇട്ട കവർ കൊടുക്കൂല അമ്മ. ആ വാ, ചെരുപ്പൊക്കെ ഇട്ട്
നോക്കാം.
കൊള്ളാം.
ഉം.
നമ്മള് കിഴക്കേ കോട്ടയരകത്ത് കയറിയിട്ടുണ്ട്. കിഴക്കേ കോട്ടയരകം ഒക്കെ ഇതാണ് കേട്ടോ. നല്ല എല്ലാം ഉണ്ട്, ചെരുപ്പ്, നല്ല സാരിയൊക്കെ കിടക്കണ നോക്ക്. നല്ല ഓണത്തിന് സാരിയൊക്കെ വന്നു. ബാലരാമപുരം കൈത്തറി എന്ന് പറഞ്ഞിട്ട്.
ആറ് കമ്മലും.
കേട്ടോ, ഞാൻ എടുക്കാം. ഏത് എടു കിച്ചു കമ്മല് നോക്കണം. ചെരുപ്പ് വാങ്ങിക്കാൻ ഇവിടെ ഇറങ്ങിയതാണ് പ്രശ്നമായത്. അതാണ് കമ്മലിലോട്ട് കൊണ്ടെത്തിച്ചത്. വേണ്ട, ആർക്കെങ്കിലും ബാലരാമപുരം കൈത്തറി ശ്രീ കാമധേനു ഹാൻഡ്ലൂംസ് ഒക്കെ ഉണ്ട്. ബാലരാമപുരം കൈത്തറിയുടെ സാരിയും അതൊക്കെയാണ് കേട്ടോ.
വാങ്ങുവാ
ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വന്ന് ഇവിടെ വന്ന് എടുത്താൽ മതി. കിഴക്കേക്കോട്ട. ഭയങ്കര തിരക്ക്
போய் சாப்பிட வேண்டியதானே.
തിരക്ക് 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 തിരക്കേ തിരക്ക്. കിച്ചുവിന് അവിടെ ഒന്നും കിട്ടിയില്ല. അടുത്തടുത്ത് നോക്കണം. എൻ്റെ തുണി ഇതാ ഒരിടത്ത് പിടിച്ച് ഉടക്കി കിടക്കണം.
മറ്റേ ആദ്യം കണ്ടത്.
ആദ്യം അവിടെ ഇതൊക്കെ തന്നെ ഉള്ളു.
ഇതൊക്കെ
ഓ, അത് ചെവിയിൽ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്.
ഓ, അത് വാങ്ങുക, അത് വാങ്ങുവാ.
ആ വേണ്ട, ചെവിയിൽ ഫുള്ള് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്.
ആ, ഇത് കൊള്ളാം കേട്ടോ.
കൊള്ളാമെങ്കിൽ എടുക്കണം. ഒരുപാടുണ്ട് കേട്ടോ കമ്മലും മാലയൊക്കെ. എനിക്ക് ചെരുപ്പ് എന്തോ സെറ്റ് ആവാത്തതുപോലെ ഇരിക്കുന്ന, കാലിൽ നിന്നൊക്കെ ഊരി പോണത് പോലെയൊക്കെ എനിക്ക് തോന്നണം. വലുതുപോലെ ഇരിക്കുന്നു, പക്ഷെ കണക്കാണ്, വലുതുപോലെ ഇരിക്കും.
അത് ഇതൊക്കെ ഇങ്ങോട്ട് വാ, ഇതെടുക്ക്. ഇത് കൊള്ളാമോ? കൊള്ളായിരിക്കുമോ?
ഓ, കൊള്ളായിരിക്കും, നിനക്ക് ഇഷ്ടമുള്ളത് ഇനി ഞാൻ പറഞ്ഞിട്ട് ഇനി കൊള്ളാതായിപ്പോയി എന്ന് വേണ്ട.
അവിടെ കമ്മല് മാല മൂക്കുത്തി എന്നൊക്കെ പറയുന്നത്.
കിച്ചു അവിടെ ഇല്ലാത്തതുകൊണ്ട് വേറെ ഇതാ ഇവിടെ വന്നു. ഇവിടെ എങ്കിലും കിട്ടുമോ കിച്ചു? ആ നോക്ക്, ഏതാണ് തിരക്കുന്നത്? ഇതിനെങ്കിലും വ്യൂസ് കൂടുമോന്നറിഞ്ഞൂടാ. ആ ഇഷ്ടപ്പെട്ടാ? എന്തോന്നത്?
കമ്മൽ
ഏത് കുഞ്ഞുയിരിടണ കമ്മലാ?
കണ്ണ് കാണാമോ?
അത് തന്നെ.
ഇന്ന് വല്ലതും എടുക്കുവോ? ഓക്കെ, മതിയല്ല. കൊടെടുത്ത് പൈസ. സാരിയൊക്കെ പോണേ. സാരിയല്ല, ഷോള്. എന്നെ കാണണ്ടേ?
ഇവിടെ കാറ്റുണ്ടല്ലേ?
കാറ്റാണ്. ഓ, എന്നെയും കൂടി ഇതാ എടുത്തോണ്ട് പോണു കാറ്റ്.
എത്ര?
ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ബാഗൊക്കെ കിടക്കും, വാങ്ങിക്കണമെന്നുണ്ട്. ഞാൻ വാങ്ങിക്കണ എല്ലാം കൂറ ബാഗ്. ഞാൻ ഉപയോഗിക്കുന്നത് കൂറ ബാഗാണ്. പക്ഷെ ഇന്ന് പറ്റില്ല. ചെരുപ്പും ഒക്കെ കൂടെ വാങ്ങി വീട്ടിൽ പോണ്ടേ, പൈസയൊന്നുമില്ല. ഒരെണ്ണം ഓടി. ഇനി ഇവിടെ കൂടെ നമുക്കിങ്ങനെ അലഞ്ഞു തിരിയാം.
അലഞ്ഞു തിരിയാ.
അലഞ്ഞു തിരിയണം, വെറുതെയും കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് തിരിയാം. ഇവിടെ ക്ലോസ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കണം. ഇവിടെ എവിടെയോ എന്തോ മറ്റേ കേസരി അങ്ങനെ എന്തോ ഇല്ല. ആ നമ്മൾ പത്മനാഭപുരം ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് കാണിച്ചു. നമ്മൾ പത്മനാഭപുരം ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ എവിടെയോ കേസരി അങ്ങനെ എന്തൊക്കെയോ കിട്ടുമെന്ന് പറഞ്ഞു ചേട്ടാ. നമുക്ക് കയറി നോക്കാമോ അങ്ങോട്ട്?
അത് ഇങ്ങോട്ട്, അത് ഇവിടെ
അല്ല, അങ്ങോട്ട് ഇങ്ങനെ അവിടെയാണ്, അതിൻ്റെ
മാണിയെന്നെ വാങ്ങിക്കട്ടെ, നീ ഇങ്ങോട്ട് വന്നാനോ?
അവിടെയാണ്. നോക്കാം.
ഇതിന് അടച്ചു വെച്ചിരിക്കുന്നു.
പക്ഷികൾ കൂട്ടമായിട്ട് പോകുന്നത് നോക്കി എന്തൊരു ഭംഗി കണ്ടോ, നല്ല ഭംഗിയല്ലേ പക്ഷികൾ കൂട്ടമായിട്ട്.
വാ വാ, അങ്ങോട്ട് പോ. തിരിച്ചു വരുമ്പോ
ഇതാണ് പത്മനാഭപുരം ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളം കണ്ടാ.
മീനൊക്കെ എവിടെയാ?
അയ്യോ, മീന് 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 വരും, പൊരി എറിഞ്ഞ മീന് കണ്ടാ, കാണാൻ പറ്റണ? അടിപൊളി. പത്മനാഭപുരം ക്ഷേത്രവും അതിൻ്റെ ക്ഷേത്രക്കുളവുമാണ്. കാണുന്നുണ്ടോ? സൂപ്പർ. നല്ല അന്തരീക്ഷം കേട്ടോ, നല്ല കാറ്റും നല്ല അടിപൊളിയായിട്ടുണ്ട്. പൊരിയൊക്കെ എറിഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ. ഇനി ഇവിടെ എവിടെയോ നല്ല കേസരിയൊക്കെ കിട്ടണം, അങ്ങനെ ഏതോ ഒരു കടയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ മറ്റേ ഏതോ ഒരു വീഡിയോയിൽ കണ്ടതാണ്. പക്ഷേ ഇവിടെ നോക്കിയിട്ട് ഒരിടവും കാണാനില്ല, എവിടെയാണെന്നറിയില്ല. ഞാനിങ്ങനെ നോക്കി നോക്കി നടക്കാം എന്നുള്ള ഇതിലാണ്. കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, കഴിക്കുവാണെങ്കിലും കാണിച്ചു തരാം.
പിന്നെ ബോളിയും പായസവും ഒക്കെ കിട്ടുന്ന കടയുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നോക്കട്ടെ, ഇവിടുത്തെ ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണെന്ന് പറഞ്ഞ് കേട്ടോ ഇവിടെ നിന്ന് കിട്ടണത്. അപ്പോൾ നോക്കാം നമുക്ക്, നോക്കി നോക്കി ഇങ്ങനെ നടക്കാം, എവിടെന്നെങ്കിലും കിട്ടുമായിരിക്കും. കടയിൽ കയറി ജ്യൂസ് കുടിക്കാൻ കയറി കേട്ടോ. കിച്ചു ഒരു മാംഗോ ജ്യൂസും ഞാനൊരു ഓറഞ്ച് ജ്യൂസും പറഞ്ഞിട്ടുണ്ട്. കിച്ചാ എന്ത് ഉറക്കം വരണം? കിച്ചു പറയണ വയറിനകത്ത് സ്ഥലമൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു വേണ്ടെങ്കിൽ പറയണം, വേസ്റ്റ് ചെയ്ത് കളയരുതെന്ന്. അപ്പോൾ പറഞ്ഞ ആ നോക്കാം എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ വിശന്ന് തണുത്ത് എന്തൊക്കെയോ പോലെയൊക്കെ ഇരിക്കുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരെണ്ണം കുടിക്കാം അല്ലേ. ഓറഞ്ച് ജ്യൂസ് കിട്ടി.
അവിടെ അകത്തിരിക്കാം. സർബത്ത്, ഷാർജ, കരിക്കിൻ ഷേക്ക്, ഓറഞ്ച് ജ്യൂസ്, പൈനാപ്പിൾ.
കൊള്ളാം കേട്ടോ. മാംഗോ ജ്യൂസ് വെച്ച് എന്ത് വെച്ചു കുടി.
ഇത്ര വലിയ ഗ്ലാസ്സെന്ന് വിചാരിച്ചു. അവിടെ അകത്തിരിക്കാം. സർബത്ത്, ഷാർജ, കരിക്കിൻ ഷേക്ക്, ഓറഞ്ച് ജ്യൂസ്.
അതിനൊക്കെ ഇങ്ങനെ പോണം. കിച്ചു കുടിക്കാതെ അതാ വെച്ചോണ്ടിരിക്കും. കിച്ചു കുടി, കിച്ചു കുടി കുടി കുടിക്കേ എനിക്കുമ്മി കുടി വെച്ചേ.
ലൈമുണ്ട്.
ആ അത് ഞാൻ ഫസ്റ്റിൽ ചോദിച്ചു വേണമെന്ന് ചോദിച്ചു. കുടി.
കഴിക്കാനും കൂടെ വാങ്ങിക്കുമ്മേ.
ഏ
കഴിക്കാനും കൂടെ വാങ്ങി.
ആ അത് തന്നെ കുടി. കുടിച്ചില്ലേ? കണ്ണാ എല്ലാം കുടിച്ചു. കിച്ചു കുടിക്കാതെ വെച്ചോണ്ടിരിക്കുന്നു. ഞാൻ അവൾക്ക് കൊടുത്തേ ഉള്ളൂ. കുടിച്ചിട്ട് നമുക്ക് വെളിയിൽ ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ വഴിയെ പറയാം. കിച്ചു ഇവിടെ ഉരുട്ടി ഉരുട്ടിയിരിക്കുന്നു, കണ്ണ് ഉരുട്ടി ഉരുട്ടി. ബാക്കി വിശേഷം നമുക്ക് പറയാം. അയ്യോ കുടിച്ചില്ല കിച്ചു, കുടിക്കാതെ അതാ വച്ചിരിപ്പുണ്ട്. കിച്ചുവിന് വാങ്ങിയത് വേണ്ടാന്ന്.
ചുമ്മാ പൈസ പോയി. ചുമ്മാ വേണ്ടെങ്കിൽ എന്തിനീച്ചു ആവശ്യമില്ലാതെ വാങ്ങിയത്? ഓ, കൊടു പൈസ, കൊടു കൊടു പൈസ. എത്ര ഉണ്ട്? ചുമ്മാ ആവശ്യമില്ലാതെ വാങ്ങിയ വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ഏ ആ, അപ്പോൾ നമ്മളെന്നല്ല, ഞാൻ അവള് കുടിച്ചില്ല, അവളത് അതാ ബാക്കിയിരിക്കുന്നു. എന്നാ 140 രൂപയായി, ഒരെണ്ണം 70 രൂപ. പറഞ്ഞാൽ കേൾക്കൂല. വേണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞു വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയണം. അപ്പോഴാണെങ്കിൽ വേണം നോക്കട്ടെന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ അത് കുടിക്കാതെ വെച്ചിട്ട് വരികയും ചെയ്യും. 140 രൂപ പോയി കിട്ടും. അപ്പോൾ ഇനി ഇവിടത്തെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. നമ്മൾ ബോളി വാങ്ങിക്കാൻ പയ്യേ, ബോളിയും പായസവും വാങ്ങിക്കാൻ പയ്യേ. ബോളിയും പായസവും വാങ്ങിക്കാൻ അങ്ങ് പോയി കേട്ടോ. പത്മനാഭപുരം ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി ആ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കവിടെ. പിന്നെ അതുകൊണ്ട് പിന്നെ നമ്മൾ വാങ്ങിച്ചില്ല കേട്ടാ. ഇനിയാണെങ്കിൽ പിന്നെ ഒരു ദിവസം വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. കഴിച്ചിട്ടുണ്ട് ഞാൻ ബോളിയും പായസവും ഒക്കെ, പക്ഷെ എന്നാലും ഒന്ന് ഇവിടുത്തെ ടേസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി ഞാനാണെങ്കിൽ നേരെ വീട്ടിൽ പോട്ടെ കേട്ടാ. ഇനി ഒന്നും വാങ്ങിക്കാനോ ഒന്നുമില്ല. തളർന്നു തളർന്നു നടന്ന് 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 എൻ്റെ ക്ഷമയൊക്കെ നശിച്ച് തളർന്നു പോയി. അപ്പോൾ ഓക്കെ, ബൈ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ.